അങ്ങനെ ഒരു പരാതി കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല എന്നാണെന്ന് മാത്രമല്ല, ഇതൊക്കെ ക്രിമിനൽ കുറ്റമാണെന്ന് പറയുന്നുണ്ട് ഇന്നലെ സിദ്ദീഖ്.
തുറന്ന് പറയുകയാണ് ഒരു മീഡിയയിൽ വെച്ചിട്ട് തന്നെ, ഇദ്ദേഹം എന്നെ ട്രാപ്പിലാക്കിയപ്പോഴും അല്ലെങ്കിൽ പിന്നെ എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തപ്പോഴും അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിൽ ഇദ്ദേഹം മാസ്റ്റർബേറ്റ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, at least consider me to lick എന്ന് പറഞ്ഞപ്പോൾ പല ആക്ഷൻസും ഇയാൾ ആ ഒരു സമയത്ത് ഇയാൾ ചെയ്ത സമയത്ത്, എന്നെ അറ്റാക്ക് ചെയ്ത സമയത്ത്, ഹീസ് അൻ അറ്റാക്കർ, അറ്റാക്ക് ചെയ്ത സമയത്ത് ഒന്നും ഇയാൾക്ക് ഫീൽ ചെയ്തില്ലേ? അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയ സമയത്ത് നീ ഇത് പുറത്തു പോയി പറഞ്ഞാൽ ഒരു മനുഷ്യനും നിന്നെ വിശ്വസിക്കില്ല, നീ പോയി പറ, നിന്നെ കൊണ്ട് പറയുന്ന മാക്സിമം നീ പറ എന്ന് പറഞ്ഞപ്പോഴൊന്നും തന്നെ മിസ്റ്റർ സിദ്ദിഖിന് ഇത് ക്രിമിനൽ ആക്ടിവിറ്റി ആണെന്നോ നിങ്ങളൊരു ക്രിമിനൽ ആണെന്നോ നിങ്ങൾക്ക് തോന്നിയില്ലേ എന്ന് ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. കാര്യം എനിക്ക് ഒരിക്കലും ഇദ്ദേഹത്തിനെ അതിനുശേഷം കാണാൻ പറ്റിയിട്ടില്ല. ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞു, ഞാനിത് റിപ്പോർട്ട് ചെയ്യും, ഞാനിത് പുറത്ത് പറയും എന്ന് പറയുമ്പോഴും അത്രയും എന്താണ് ആ പവർ എന്നൊക്കെ പറയുന്നൊരു ഇത് അതോറിറ്റേറിയൻ ആക്ടായിരുന്നു. ലൈക്ക് ഹീസ് സോ എന്താ പറയുക, you go and say to anyone in this world, nobody will believe you. ആര് വിശ്വസിക്കാൻ നിന്നെയൊക്കെ, നീയൊക്കെ എന്താ, നീയൊക്കെ ഏതെങ്കിലും കുറേ സോ കോൾഡ് ഫാൻസുകളുണ്ടല്ലോ, സിദ്ദിഖിക്ക ഫാൻസ്. നമ്മുടെ സിദ്ദിഖിക്ക അങ്ങനെ ചെയ്യില്ല. സിദ്ദിഖ് ഇവർക്ക് എന്തറിയാം, ഏതെങ്കിലും അയാളെന്ന് പറയുന്ന ഉള്ളിലുള്ളൊരു ക്രിമിനലാണ്.
ഈ മഹാന്റെ ഉള്ളിൽ ഇതൊക്കെ ഉണ്ടാവുമല്ലോ, ഈ മഹാന്റെ ഉള്ളിൽ ഇതൊക്കെ ഉണ്ടാവുമല്ലോ. എന്നിട്ട് അമ്മ എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചൊക്കെ ഇതൊക്കെ സ്വാഗതാർഹമാണ്, ഇതൊക്കെ പേരൊക്കെ പുറത്തു വരണം എന്നൊക്കെ പറയാൻ ഇയാൾക്ക് എത്രമാത്രം തൊലിക്കെട്ടിയാകും രേവതി?